A plus ട്യൂബിലേക്ക് സ്വാഗതം. സർക്കാർ പുതിയ പുതിയ നിബന്ധനകൾ പൊതുജനങ്ങൾക്ക് മേൽ ഏൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അടിച്ചേൽപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാലും തെറ്റില്ല. പല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനി വിവരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അതിൽ ചില ഗുണങ്ങൾ നമുക്കുണ്ട് എന്നും പറയാതെ വയ്യ. എന്നാൽ ഇതിൻ്റെ ചിലവുകൾ കൂടി ഓർക്കുമ്പോൾ ബുദ്ധിമുട്ടിനെക്കുറിച്ച് പറയാതിരിക്കാനും വയ്യ. നമുക്ക് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ തീർച്ചയായും പൊതുജനങ്ങൾക്ക് അത് ബുദ്ധിമുട്ട് തന്നെയാണെന്ന് പറയാതിരിക്കാനും വയ്യ. നിങ്ങളിപ്പോൾ ഒരു വീട് നിർമ്മിക്കുക എന്നത് ഒരു സ്വപ്നമാണ് എന്നുള്ള അവസ്ഥ മാറുന്നത് പലപ്പോഴും ബാങ്കിൽ നിന്നും ഭവന വായ്പ കിട്ടുന്നത് കൊണ്ടാണ്. നമ്മുടെ ഭൂമി പണയം വെച്ച് ലഭിക്കുന്ന ഭവന വായ്പ കൊണ്ടാണ് പലരും വീട് വെക്കുന്നത്. വീട് വെച്ച് പൂർത്തിയായി കഴിയുമ്പോൾ പോക്കറ്റ് മുഴുവൻ കാലിയായി പിന്നീട് ലോൺ തിരിച്ചടയ്ക്കാൻ പോലും കഴിയാത്ത സാഹചര്യം നേരിടുന്ന നിരവധി ആളുകളാണ്. വെച്ച വീട് രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ ബാങ്കുകാർ ജപ്തി ചെയ്തു കൊണ്ടുപോകുന്ന സംഭവങ്ങളും നിരവധിയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ സർക്കാർ ശുപാർശ വന്ന് നിൽക്കുകയാണ്. മിക്കവാറും ഉടനെ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇതിൻ്റെ തീരുമാനം ഉണ്ടാകും, അതിൻ്റെ പ്രഖ്യാപനവും വരും എന്നുള്ളതാണ് ഒടുവിൽ ലഭിക്കുന്ന സൂചനകൾ. പുതിയതായി ഒരു വീട് വെക്കുന്നവർ solar plant നിർബന്ധമായും സ്ഥാപിക്കണം എന്നുള്ളതാണ് പുതിയ ഒരു നിർദ്ദേശം. 1000 ചതുരശ്ര അടിയിലധികമുള്ള വീടുകൾക്കാണ് ഈ പുതിയ നിബന്ധന വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഏത് പുതിയ വീടുകൾ നിർമ്മിച്ചാലും solar plant സ്ഥാപിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ നിർദ്ദേശിക്കുന്നത്. 1000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തൃതിയുള്ള വീടുകൾക്ക് ആണ് ഇത് ബാധകമെങ്കിലും ഇതിന് താഴെയാണെങ്കിലും പുതിയ വീടുകളിൽ പ്രതിമാസം 5000-ത്തിലധികം രൂപ വൈദ്യുത ബില്ലായി വരികയാണെങ്കിലും solar plant നിർബന്ധമായും സ്ഥാപിക്കണം എന്ന വ്യവസ്ഥ പാലിക്കേണ്ടി വരും.
ഇതിനു പുറമെ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് പുരപ്പുറ സോളാർ വൈദ്യുതി ഉൽപ്പാദനം ഇരട്ടിയാക്കാനാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉള്ളിലിരിപ്പ്. 2025 കരട് വൈദ്യുത നയത്തിലെ ശുപാർശയാണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ലോക്കൽ ബോഡി ഇലക്ഷന് ശേഷം മിക്കവാറും ഈ തീരുമാനം സാർവത്രികമായേക്കും. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്നു എന്നുള്ളത് കൊണ്ട് അതും കൂടി കഴിഞ്ഞിട്ടാകാം തീരുമാനം എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇതിനു വേണ്ടിയുള്ള ഭേദഗതിയും ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ട്. UP-യിലൊക്കെ ഇത്തരം ഒരു നിർബന്ധമാക്കൽ, solar plant പുതിയ വീടുകളിൽ സ്ഥാപിക്കണം എന്നുള്ള നിർബന്ധമാക്കൽ നടപ്പാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ ഇത് സക്സസ് ആയി എന്നുള്ളതാണ് സർക്കാർ വിലയിരുത്തുന്നതും. എന്നാൽ മറ്റ് ചില തീരുമാനങ്ങൾ ഇതിനോടൊപ്പം നിങ്ങൾ അറിയേണ്ടതുണ്ട്. റെസിഡൻസ് അസോസിയേഷനുകളാണെങ്കിലും ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ആണെങ്കിലും ഇവർക്ക് കൂട്ടായി തന്നെ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നിർദ്ദേശവും ഉണ്ട്. ഫ്ലാറ്റിലോ അതുപോലെ റെസിഡൻസ് അസോസിയേഷനിലോ ഒഴിഞ്ഞ സ്ഥലങ്ങൾ കൂട്ടം ചേർന്ന് വാങ്ങിയോ ലീസിനെടുത്തോ പ്ലാന്റ് സ്ഥാപിച്ചാണ് വീടുകളിലേക്ക് ഇപ്പോൾ കറണ്ട് നൽകുന്നതിന് വേണ്ടി solar plant സ്ഥാപിക്കേണ്ടത്. ഓരോ വീടിനും ഓരോ solar plant വേണമെന്നതിൽ ഇളവ് കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ നിബന്ധന കൊണ്ടുവരുന്നത്. അങ്ങനെ വരുമ്പോൾ റെസിഡൻസ് അസോസിയേഷനും ഫ്ലാറ്റ് സമുച്ചയവും ഏതെങ്കിലും സ്ഥലം ലീസിനെടുത്തിട്ട് അവിടെ solar plant സ്ഥാപിക്കുകയും അവരുടെ അസോസിയേഷനിലും ഫ്ലാറ്റ് സമുച്ചയങ്ങളിലുമുള്ള റെസിഡൻസ് അസോസിയേഷനുകളിലും രജിസ്റ്റർ ചെയ്തവർക്ക് കറണ്ട് നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ നിർദ്ദേശത്തിൽ ഉള്ളത്. ഇത് വൈകാതെ തന്നെ വരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വീടുകളിൽ solar plant സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സബ്സിഡിയും മറ്റ് വായ്പാ സൗകര്യങ്ങളും നിലവിൽ നൽകുന്നുണ്ട്. 3 മുതൽ 5 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് സ്ഥാപിക്കുന്നത് ജനങ്ങൾക്ക് വലിയ ബാധ്യതയാകില്ലെന്നുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിൻ്റെ പുതിയ ഈ തീരുമാനം. വീടുകളിൽ പ്രത്യേകം ഈ വെഹിക്കിൾ ചാർജിംഗ് സംവിധാനം ഒരുക്കണമെന്ന ഒരു നിബന്ധന കൂടി വന്നേക്കും. വൈദ്യുതി വാഹനങ്ങൾ വ്യാപകമാവുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്.
പലരും നിലവിലുള്ള വൈദ്യുതി കണക്ഷനിൽ നിന്നാണ് വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള വൈദ്യുതി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തനത്തിന് വലിയ ദോഷമുണ്ടാകുന്നു എന്നുള്ളതും കണക്കിലെടുത്തിട്ടുണ്ട്. വോൾട്ടേജ് ഏറ്റക്കുറച്ചിലും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ വൈദ്യുതി ലോഡുള്ള സംവിധാനം വീടിൻ്റെ വൈദ്യുതി ഉപഭോഗത്തിനു വേണ്ടി സ്ഥാപിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ പുതിയ വീടുകൾക്ക് solar plant സ്ഥാപിക്കണം എന്നുള്ള നിബന്ധന വരുന്നത്. നേരത്തെ മഴവെള്ള സംഭരണി വീടുകൾക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കണം എന്നുള്ള നിബന്ധന കർശനമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴും ആ നിയമം നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് പലപ്പോഴും വീട് പരിശോധിക്കാൻ എത്തുന്ന ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുന്നതാണ് കാണുന്നത്. മഴവെള്ള സംഭരണി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാക്കി കേരളത്തിലുടനീളം അത് ഉണ്ടാക്കുന്നതിനുള്ള ഇച്ഛാശക്തി സർക്കാരിന് ഇപ്പോഴില്ല എന്നും കൂടി പറയേണ്ടി വരുന്നു. പല വീടുകളിലും കെട്ടിട നമ്പർ ഇട്ട് കഴിയുമ്പോൾ വൈദ്യുത സംഭരണി ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. താൽക്കാലികമായി വലിയ ടാങ്കുകൾ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ സ്ഥാപിക്കുകയും നമ്പർ കിട്ടിക്കഴിയുമ്പോൾ അതിനെ വീണ്ടും എടുത്ത സ്ഥലത്ത് തിരികെ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് നടന്നു വരുന്നത്. ഓരോ പുതിയ പുതിയ പദ്ധതികൾ വരുന്നതോടുകൂടി ജനങ്ങൾക്ക് വീട് നിർമ്മാണവും ഇനി വലിയൊരു കടങ്കഥയായി മാറും എന്ന് പറയാതെ വയ്യ. സോളാർ സ്ഥാപിക്കുന്ന ഏജൻസികളൊക്കെ തന്നെ സർക്കാരിനോട് ഇത് വ്യാപകമായി എല്ലാ വീടുകളും സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം ഉണ്ടാകണമെന്ന് കുറേ നാളുകളായി ആവശ്യപ്പെടുന്നുണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്രദം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. പക്ഷേ അത് നിർബന്ധമാക്കുമ്പോഴാണ് അതിന് ജനങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുന്നത്.